രണ്ടു ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendra modi ഇന്ന് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. രാത്രി ഏഴിന് പ്രത്യേക വിമാനത്തിൽ kochi രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം ഹെലികോപ്റ്ററിൽ kochi നാവികസേനാ വിമാനത്താവളത്തിലെത്തുകയായിരുന്നു. രാത്രി ഏഴരയ്ക്ക് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെ ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ റോഡ് ഷോ. നേരത്തെ വൈകിട്ട് ആറിന് റോഡ് ഷോ നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതേസമയം പ്രധാനമന്ത്രി നാളെ രാവിലെ ആറിന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലേക്ക് പോകും. ഏഴ് നാൽപ്പത് മുതൽ ഇരുപത് മിനിറ്റ് ക്ഷേത്രത്തിൽ ചെലവഴിക്കും. എട്ട് നാൽപ്പത്തഞ്ചിന് ക്ഷേത്രത്തിന് മുന്നിലെ കല്യാണ മണ്ഡപത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. ഒമ്പത് അമ്പതിന് ഹെലികോപ്റ്ററിൽ തൃപ്രയാറിലേക്ക് പുറപ്പെടും. പത്ത് മുപ്പതിന് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം. തുടർന്ന് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും ഡ്രൈഡോക്കും ഉദ്ഘാടനം ചെയ്യും. പുതുവൈപ്പിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ എൽ പി ജി ഇറക്കുമതി ടെർമിനലും ഉദ്ഘാടനം ചെയ്യും. ഒരു മണിക്ക് എറണാകുളം മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തി കേന്ദ്ര പ്രമുഖരുടെ സമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം ഡൽഹിക്ക് മടങ്ങും. അതേസമയം മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്നും നാളെയും kochi നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാളെ പുലർച്ചെ മൂന്ന് വരെയായിരുന്നു നിയന്ത്രണം ഉണ്ടായെന്ന അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. നഗരത്തിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. ഹൈക്കോടതി junction, M G road, Rajaji junction, Kaloor junction, Kadavanthra junction, Thevara Mattumal junction, Thevara ferry, B O T Swift junction എന്നീ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയായിരുന്നു.